പതിനഞ്ച് ശതമാനം മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെ സർക്കാർ സബ്സിഡി ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ വായ്പാ പദ്ധതിയാണ് പ്രധാനമന്ത്രി എംപ്ലോയ്മെന്റ് ജനറേഷൻ പ്രോഗ്രാം എന്ന് വിളിക്കുന്ന P M E G P ദേശ് എന്ന് പറയുന്നത്. ദേശീയ തലത്തിൽ ഇത് നടപ്പിലാക്കുന്നത് ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് കമ്മീഷനാണ്. ഒരു സംരംഭകൻ എന്ന നിലയിൽ ഒരാൾ പുതുതായി നടപ്പിലാക്കാൻ പോകുന്ന ബിസിനസ്സുകൾക്കോ പ്രോജക്റ്റുകൾക്കോ ആവശ്യമായ സാമ്പത്തിക സഹായം നൽകുക എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. P M E G P loan സ്കീമിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് നാല് കാര്യങ്ങളാണ്. പുതിയ സ്വയം തൊഴിൽ പദ്ധതികൾ, സൂക്ഷ്മ സംരംഭങ്ങൾ, സാധാരണ ബിസിനസ്സുകൾ എന്നിവ ആരംഭിച്ച് ഇന്ത്യയിലെ നഗര ഗ്രാമപ്രദേശങ്ങളിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക. രണ്ടാമത്തത്, പരക്കെ ചിതറിക്കിടക്കുന്ന പരമ്പരാഗത കരകൗശല തൊഴിലാളികൾ അല്ലെങ്കിൽ തൊഴിലില്ലാത്ത ഗ്രാമീണ നഗര യുവാക്കൾക്കുള്ള സ്വയം തൊഴിൽ സാധ്യതകളെ പരമാവധി പിന്തുണച്ച് അവരെ സഹായിക്കുക. മൂന്നാമത്തത്, ഗ്രാമങ്ങളിലേക്കും തൊഴിലില്ലാത്ത യുവാക്കൾക്കും ദീർഘകാലവും സ്ഥിരവുമായ